Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സു- സുപ്രീം കോടതിയിൽ ഇന്ന് കേസ് വരുന്നുണ്ട്.
ആ
അപ്പോൾ ഇന്നലെ മാഷ് ഒരു വ്യക്തമായ
ഇല്ല, കോടതി തന്നെ ശരിയല്ല, കോടതിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഭയങ്കര ധൃതി പിടിക്കണ്ട. അതായത് നേരത്തെ ഉണ്ടായിരുന്ന കോടതിയിൽ സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് മാത്രമേ ആ കോടതിയിൽ ബാക്കിയുള്ളൂ. അപ്പോൾ ഇന്ന് പരമാവധി വരാൻ പോകുന്നത് ഒരു കോടതി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ വരട്ടെ, സമയം വരുമ്പോൾ നമുക്ക് കൈകാര്യം ചെയ്യാം.
ഈ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും നിലപാടൊരു അഴകുഴമ്പൻ നിലപാടാണെന്നാണ് വി ഡി സതീശൻ ഇന്നലെയും പറയുകയുണ്ടായത്.
ആ സതീശന്റെ നിലപാടെന്താ പോലും അത് ചോദിച്ചിനോ? ഏ
അല്ല, ഈ
അല്ല, അവര് അവര്
വെറുതെ
എല്ലാ
പറയുന്നത്
വെറുതെ ചോദ്യം ചെയ്യലല്ലേ, ചോദ്യം ചോദിക്കല്ലേ വേണ്ട.
അല്ല എല്ലാ കാര്യങ്ങളിലും ഈ സമയബന്ധിതമായി കൃത്യമായി നിലപാട് പറയുന്ന ഒരു പ്രസ്ഥാനമാണല്ലോ സി ആ ഇപ്പോ എന്തുകൊണ്ടാണ് ഇതിലൊരു നിലപാട് പറയാ?
ആണ് ആണ് എന്താ സംശയം കാര്യത്തിന്? ഇല്ല, ഞങ്ങൾക്ക് നിലപാടെടുക്കേണ്ട സമയമായിട്ടില്ല. നിലപാടെടുക്കുമ്പോഴേ പറയേണ്ട കാര്യമുള്ളൂ. ഇപ്പൊ കോടതി തന്നെ ആയിട്ടില്ല, എന്തിനു വേണ്ട ഈ കോടതിന്റെ മുമ്പ് പറയുന്നത് എന്താണ് എന്ന് പറയാൻ? അതിന് ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് വരട്ടെ. നിങ്ങളെന്തിനാ ഇത്ര ധൃതി പിടിക്കുന്നത്? ഇന്നലെ ഇന്നലെ നിങ്ങൾ തന്നെ ചോദിച്ചത്, ഇന്നലത്തെ നിങ്ങളെ ചോദ്യം തന്നെയാണല്ലോ ഇത്. നിങ്ങളെ പത്ര ആ മീഡിയ വൺ മീഡിയ വൺ ഈ വർഗീയത ഞാൻ എല്ലാവർക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
മീഡിയ
വിഷമുണ്ടല്ലോ, അതിങ്ങനെ കുത്തി കയറ്റി ജനങ്ങളെ ഛിന്ന ഭിന്നമാക്കാനുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിന്റെ മാധ്യമ ശൃംഖലയിൽ ഒരു പ്രധാനപ്പെട്ട കണ്ണിയങ്ങൾ ഞാൻ അവരോട് തന്നെ അത് പറഞ്ഞിട്ടുണ്ട് മാധ്യമ ഈ മീഡിയ വണ്ണോട്.
അല്ല, ഇന്നലെ ഈ എൻ എസ് എസ് ഉൾപ്പെടെ ഇന്നലെ ഇപ്പൊ എൻ
കാരണം എങ്ങനെ എങ്ങനെ വരുമ്പോഴും നിങ്ങൾക്ക് ഉടനെ ആവശ്യം ഉടനെ ആവശ്യം ജനങ്ങളെ രണ്ട് ഭാഗമാക്കണം. ആ രണ്ട് ഭാഗമാക്കാൻ വേണ്ടിയിട്ടുള്ള വർഗീയമായ പ്രചരണത്തിന് വേണ്ടി, ധ്രുവീകരണത്തിന് വേണ്ടി ഫലപ്രദമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു വിഭാഗമാണ് മീഡിയ വൺ ഉൾപ്പെടെയുള്ളത്. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ പത്രസമ്മേളനത്തിന് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഒരു ഉദാഹരണം പറയാം.
ഇന്നലെ എത്രയോ ഉദാഹരണം, ഇതിപ്പോൾ ഈ ചോദ്യം ഈ ചോദ്യം തന്നെ ഉദാഹരണം പറയണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തിനാ ആ ഇന്നലെ ഞാൻ ചോദ്യം ചോദിച്ചു ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞല്ലോ.
അത് അത് ചോദ്യം ഇത് ഈ ചോദ്യം എങ്ങനെയാ വർഗീയ ധ്രുവീകരണമാവാ?
ഇന്നലെ ഇന്നലെ തന്നെ ഞാൻ മറുപടി പറഞ്ഞല്ലോ.
അല്ല, മാഷ് ഒരു ഉദാഹരണം പറയും.
ഇപ്പൊ വീണ്ടും വീണ്ടും അത് ആ ചോദ്യം ചോദിക്കാൻ കഴിയുന്ന ഇന്നലെ ഞാൻ
അല്ല ഇന്നലെ ഇപ്പോ പക്ഷേ ഇന്നലെ ഇപ്പൊ എൻ എസ് എസ് ഉൾപ്പെടെ കൃത്യമായിട്ട് നിലപാട് വ്യക്തമാക്കി ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണം, അതാണ് തങ്ങളുടെ നിലപാടെന്ന്.
ഇന്നലെ ഇന്നലെ കൃത്യമായ മറുപടി ഇന്നലെ ഞാൻ കൃത്യ ഇന്നലെ ഞാൻ കൃത്യ
അപ്പൊ സ്വാഭാവികമായിട്ട് സി പി എമ്മിന്റെ ഒരു നിലപാട് എന്താണെന്നുള്ളതാണ്.
സി പി എമ്മിന്റെ നടപടി പറയേണ്ടപ്പം പറയുന്നു. അതിന് നിങ്ങൾക്ക് എന്താ ഇപ്പൊ തിരക്ക് പിടിക്കേണ്ട കാര്യം?
ഈ സർ
ഇപ്പൊ കോടതിന്റെ മുമ്പിലല്ലേ കേസുള്ളത്. ഞങ്ങളുടെ നിലപാടല്ലല്ലോ, കോടതിന്റെ നിലപാടല്ലേ മുമ്പ് ഉണ്ടായത്. കോടതിയുടെ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്ത് നിലപാടാണ് സി പി എം എടുക്കേണ്ടത് എന്നെ സംബന്ധിച്ച് സി പി എം ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ അതിൻ്റെ മേലെ കയറിയിട്ട് ചൊറഞ്ഞ് ഇന്നലെ ചോദിച്ച ചോദ്യം അതേപോലെ തന്നെയോ അല്ലെങ്കിൽ വേറൊരു രീതിയിലോ ചോദിക്കുന്നത് വർഗീയമായ നിലപാട് ധ്രുവീകരണത്തിലേക്ക് എത്തിക്കാനാണ്. അതാ ഞാൻ പറഞ്ഞത്. അത് മീഡിയ വണ്ണാകുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും.
വേറൊരു മാധ്യമ സ്ഥാപനം ചോദിക്കുകയാണെങ്കിലോ?
ആ ആരായാലും ആര് ചോദിച്ചാലും ഞാൻ ഇത് തന്നെ പറയും. ധ്രുവീകരണത്തിന് വേണ്ടി ആര് ചോദിച്ചാലും ആ ചോദ്യം ആ ധ്രുവീകരണത്തിലാണെന്ന് പറയും.
യു ഡി എഫിന്റെ യു ഡി എഫിന്റെ പുതുയുഗ യാത്ര വികസന മുന്നേറ്റ യാത്രയുടെ വിളംബര ജാഥയാണോ എന്ന് സംശയം ഉയർന്നു.
പോരെ? ആ
കാരണം യു ഡി എഫ് ഭരണകാലത്ത് കാളവണ്ടിയുഗം മറന്ന് പിണറായി സർക്കാർ നടപ്പാക്കിയ ദേശീയപാതയിലൂടെ അഖിലേന്ത്യാ പണ പണിമുടക്കിനെ പോലും അവഗണിച്ച് പായുകയാണ് സതീശൻ. ഇത് ബി ജെ പി ആരോപിക്കുന്നത് പോലെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ഗെയിമാണോ എന്നാണ് ഒരു ചോദ്യം. അതേസമയം കഴിഞ്ഞ പത്ത് വർഷക്കാലം തുടർച്ചയായി ഭരിച്ച പിണറായി സർക്കാരിനെതിരെ വിമർശനാത്മകമായ ഒരു പേര് പോലും കണ്ടെത്താനാവാത്ത യു ഡി എഫ് അത്രയേറെ ശിഥിലമാണ് എന്ന വിലയിരുത്തലുകളെ എങ്ങനെയാണ് കാണുന്നത്?
ഓരോന്നേ ഓരോന്ന് ഓരോന്നോരോന്നായി അല്ല, ഇവിടെ ചോദിച്ച ചോദ്യത്തിന്റെ തന്നെ മറുപടി പറഞ്ഞിട്ട് ഞാൻ പറയാം. അതായത് ഞാൻ നേരത്തെ ഇന്നലെ പറഞ്ഞു, കോടതിൻ്റെ മുമ്പിലാണ് വരുന്നത്. അതിനുശേഷം ഞാൻ അത് സംബന്ധിച്ച് വിശദമായി അന്വേഷിച്ചപ്പോൾ കൃത്യമായിട്ട് വിവരം കിട്ടി. അതായത് ചീഫ് ജസ്റ്റിസ് മാത്രമേ നേരത്തെ ഉള്ള ഭരണഘടനാ ബെഞ്ചിൽ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും പിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കോടതിയുടെ ഭാഗമാവാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യം എന്താ? ഇന്നിപ്പോൾ ഇന്നത്തെ അതാണല്ലോ ചോദിക്കുന്നത്. ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യം കോടതി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക എന്നുള്ളതായിരിക്കും, ബെഞ്ച് ഫോം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് ഇനി ഒരുപാട് കാര്യങ്ങൾ ഗവൺമെന്റിന്റെ വേണോ എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല, കോടതി തന്നെ ഫോം ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിങ്ങനെ വ്യാപകമായ രീതിയിലുള്ള ഒരു ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം സഭാവ് നായനാർ പറയുന്ന പോലെയാണ്. അതിൻ്റെ പേര് കുന്നാംകുളത്താണ്. മനസ്സിലായോ മീഡിയ വണ്ണിന്? അതിൻ്റെ പേര് കുന്നാംകുളത്താണെന്നും പണ്ട് നായനാർ പറഞ്ഞിട്ടുണ്ട്. ആ കുന്നാംകുളം എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചാൽ എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് ഗവൺമെന്റിനെ സംബന്ധിച്ചും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ നിലപാടെന്താണ് എന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ഇപ്പം മുതിരുന്ന കാര്യം കോടതിയുടെ ഭാഗമായിട്ടാണ് സ്ത്രീ പ്രവേശന പ്രശ്നം വേണമെന്നും വേണ്ടെന്നും തീരുമാനിച്ചത്. അത് അടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാടാണ് ഇവിടെ എല്ലാ കാര്യവും ഗവൺമെന്റ് എടുക്കുക. പിന്നെ പാർട്ടി എടുക്കേണ്ട നിലപാടെന്താണെന്ന് അത് വേറെ കാര്യം. ഗവൺമെന്റ് എടുക്കുന്നതും പാർട്ടി എടുക്കുന്ന നിലപാടും ഒന്നായിക്കൊള്ളണമെന്നില്ലല്ലോ.
ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ വിഷയം കോടതിയിൽ വരുന്നൊരു പ്രതിസന്ധിയാണോ?
ഗവൺമെന്റിന് ഗവൺമെന്റിന് ചില ഗവൺമെന്റിന്റെ നിലപാടുണ്ടാവും. ഒരു പ്രതിസന്ധിയില്ല. ഞങ്ങൾക്ക് എന്ത് പ്രതിസന്ധി തരിക്കുന്നു?
അല്ല, അതാണ് ഈ
അല്ല, അത്
അത്
നിലപാട് പറയുന്നത്.
ആളുകളുടെ മുന്നിൽ.
നിങ്ങൾ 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 പ്രതിസന്ധി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്.
നിലപാട് കൃത്യമായി ഇപ്പൊ തന്നെ പറയുന്നതിനൊരു.
ഞങ്ങൾക്കതിൻ്റെ അകത്തൊരു പ്രതിസന്ധിയില്ല. പ്രതിസന്ധി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതാണ് മീഡിയ വൺ ഉൾപ്പെടെ. അതുകൊണ്ടാണ് ഇങ്ങനെയായി പറഞ്ഞത് നേരത്തെ.
അതായത് സർക്കാർ കൊടുക്കുന്ന അതേ നിലപാട് തന്നെ ആവണമെന്നില്ല പാർട്ടിക്ക്.
യെസ്, ഇല്ല ഇല്ല എന്നൊരു പാർട്ടിക്ക് അത് വേണമെങ്കിൽ ഹെഡിങ്ങിൽ. മനസ്സിലായോ? ആ പോയിന്റ് മനസ്സിലായോ? അങ്ങനെ അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവില്ല മീഡിയ വണ്ണിന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്ന എല്ലാ നിലപാടും അതേപോലെ ഗവൺമെന്റ് കൈകാര്യം ചെയ്യുകയാണെന്നുള്ള തെറ്റിദ്ധാരണയാണല്ലോ ഉള്ളത്. അതുകൊണ്ടല്ലേ ഇപ്പം ഹെഡിങ് ആകാൻ നിങ്ങൾക്ക് തോന്നിയേ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലായിക്കോ, Communist Party of India Marxist എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള പ്രധാനപ്പെട്ട പാർട്ടിയാണല്ലോ.
എന്താ?
പക്ഷെ മുൻ മുഖ്യമന്ത്രി
അല്ല, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടിയാ പറയുന്നത് ഞാനിത്. ആ എന്നാ ഒന്നും കൂടി പറയാം. അതായത് സി പി ഐ എം എടുക്കുന്ന എല്ലാ കാര്യവും, ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണി എന്ന രീതിയിൽ എടുക്കുന്ന മുഴുവൻ കാര്യവും അതേപോലെ തന്നെ ഗവൺമെന്റ് എന്ന രീതിയിൽ ബൂർഷ്വാ സമൂഹത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഭരണകൂട വ്യവസ്ഥയാണല്ലോ. ഭരണകൂടം എന്ന് പറയുന്നത് നരേന്ദ്രമോദിന്റെ ഭരണകൂടമാണ്. അതിന്റെ കീഴിലുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതാണ് കേരളത്തിന്റെ പ്രതി ഏറ്റവും പ്രധാനപ്പെട്ട പരിമിതി എന്ന് ഇ എം എസ് പണ്ട് അമ്പത്തേഴിൽ തന്നെ പറഞ്ഞത്. ആ പരിമിതി ഉള്ളതുകൊണ്ട് ഞങ്ങൾ പറയുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളെടുത്ത ഇടതുപക്ഷ നിലപാടുകൾ, രാഷ്ട്രീയമായ സമീപനങ്ങൾ മുഴുവൻ നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഗവൺമെന്റ് എന്ന് കരുതുന്നത് ശരിയല്ല എന്ന് പറഞ്ഞത് ഇ എം എസ് ആണ്. നേരെ മറിച്ച് അവസരങ്ങളുണ്ട്. അവസരങ്ങളെന്നാ ജനങ്ങളെ സേവിക്കാൻ, ജനങ്ങൾക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുക. അതാണല്ലോ കാർഷിക ഭൂപരിഷ്കരണ ഭേദഗതി വന്ന് ജന്മിത്വം അവസാനിപ്പിച്ചത്. അതുപോലെ തന്നെ ഫലപ്രദമായിട്ടുള്ള ഈ ഇടതുപക്ഷ ബദൽ മുന്നോട്ടേക്ക് വെക്കുന്നത്, അതൊക്കെ അവസരമാണ്. ഈ അവസരം ഉപയോഗിക്കുക, പരിമിതി എന്താണെന്ന് മനസ്സിലാക്കുക. ആ പരിമിതിയാണ് ഇത് ഞാൻ പറഞ്ഞത്. ഇടതുപക്ഷം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ സി പി ഐ എം മുന്നോട്ടേക്ക് വെക്കുന്ന എല്ലാ കാര്യങ്ങളും അതേപോലെ നടപ്പിലാക്കുന്ന ഗവൺമെന്റാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് എന്ന് ധരിക്കാൻ പാടില്ല. അതിനിപ്പോ വ്യക്തമായില്ലേ? ആ മതി.
അല്ല, ഏറ്റവും പ്രതിസന്ധി നേരിടുന്നത് ഏത് വകുപ്പുമായി ബന്ധപ്പെട്ടാണ്? ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടാണോ?
ഏത് ഞങ്ങൾ ഒരു പ്രതിസന്ധി ഒരു വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇല്ല.
ഇപ്പൊ ഇങ്ങനെ.
പോരെ? നല്ല പിന്നെ പിന്നെ ഏതാന്ന് ചോദിക്കേണ്ട കാര്യമുള്ളൂ. ഒരു വകുപ്പുമായിട്ടും യാതൊരു പ്രതിസന്ധി ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് പ്രതിസന്ധി ഉണ്ടാകേണ്ട കാര്യമില്ല. ആ.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.